എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. ഇന്നത്തെയും നാളെ വെള്ളിയാഴ്ചത്തെയും മഴ മുന്നറിയിപ്പും അതുപോലെ അവധി സാധ്യതയെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷൻ എനബിൾ ചെയ്യാനും മറക്കരുത്. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. സംസ്ഥാനത്ത് പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം 3 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളെന്ന് പറയുന്നത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 3 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ 8 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടുമാണ്. അതുപോലെ നാളെ വെള്ളിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 4 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 ജില്ലകളിലും മഴ അതിശക്തമായി പെയ്യുകയാണെങ്കിൽ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവധി ലഭിച്ചാൽ കളക്ടർമാർ അതത് ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്ഡേറ്റ് നിങ്ങളെയും അറിയിക്കുന്നതാണ്. നിലവിൽ 11 ജില്ലകളിലാണ് ഇന്നും നാളെയും മഴ മുന്നറിയിപ്പുള്ളത്. നിലവിൽ ഒരു ജില്ലക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മഴ ശക്തമാവുകയാണെങ്കിൽ അവധി ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.